എളുപ്പമാക്കി കൊടുക്കട്ടെ ഹജ്ജ് അറബ് മാസത്തിൽ കാരണം തന്നെ ഇതാണ് ഒരാൾക്ക് ചൂട് പറ്റൂല എന്നാ പിന്നെ വെയിറ്റ് ഹജ്ജ് ലൈഫിൽ ജീവിതത്തിൽ ഒരു പറ്റൂലത്തിൽ നിർബന്ധമുള്ളൂ എന്നാ പിന്നെ ഒരു എട്ട് പത്ത് കൊല്ലം കഴിഞ്ഞാൽ ഈ ചൂട്ന്ന് മാറി തണുപ്പിലേക്ക് കാലാവസ്ഥ മാറും നീ അപ്പം പോയി ചെയ്താൽ മതി എല്ലാ കാലാവസ്ഥയിലൂടെയും അറബ് മാസം കറങ്ങി വരും മുപ്പത് വർഷമാകുമ്പോ ജനുവരി ഫെബ്രുവരി മാസം കണക്ക് കൂട്ടിയാൽ ജനുവരി മുതൽ ഡിസംബർ വരെയുള്ള കാലത്തിൽ ഹജ്ജ് നടക്കും ഒരു മുപ്പത് കൊല്ലത്തിനിടയിൽ അറുപത് വയസ്സ് ജീവിക്കുന്ന ഒരാൾക്ക് ഒരേ മാസത്തിൽ ഇത് ജൂലൈ ജൂലൈ അല്ലേ ഈ ജൂലൈയിൽ ഹജ്ജ് നടക്കുന്നു ഇനി ഒരു മുപ്പത് കൊല്ലം കഴിഞ്ഞാൽ ജൂലൈയില് ഹജ്ജായിരിക്കും അറബ് മാസത്തിന്റെ പ്രത്യേകത അതാണ് എല്ലാ സീസണിലൂടെയും കടന്നു പോകും തബൂക്ക് നടക്കുന്നത് ജൂലൈ മാസത്തിലാണ് നല്ല ചൂടുള്ള സമയത്താണ് സ്വാബികളെ നിങ്ങൾ ഈ മലയോരങ്ങൾ കയറിയിറങ്ങുമ്പോഴും മരുഭൂമിയുടെ ചൂടുള്ള മണലിലൂടെ നടക്കുമ്പോഴും ദാഹാർഥരായി അള്ളാഹുവിന് ത്യാഗം ചെയ്യുമ്പോഴും നിങ്ങളുടെ കൂടെ യാത്ര ചെയ്യാത്ത ഒരുപാട് ആളുകൾ മദീനയിലുണ്ട് അവർക്ക് നിങ്ങളോടൊപ്പം ഈ മരുഭൂമി താണ്ടിക്കടന്ന പ്രതിഫലം അള്ളാഹു നൽകുന്നുണ്ട് അവർക്ക് വരാൻ കഴിയാതെ പോയത് ന്യായമായ ഒരു കാരണമുണ്ടായതിൻ്റെ പേരിലാണ് ഒരു വാഹനം കിട്ടാത്തതിൻ്റെ പേരിൽ അവർക്ക് വരാൻ കഴിഞ്ഞിട്ടില്ല ഉണ്ടെങ്കിൽ അവർ നിങ്ങളോട് കൂടെ ഉണ്ടാകുമായിരുന്നു അതുകൊണ്ട് നിങ്ങൾ സഹിക്കുന്ന എല്ലാ ത്യാഗത്തിൻ്റെയും പ്രതിഫലം വീട്ടിലിരിക്കുന്ന മദീനയിലെ ഒരുപാട് ആളുകൾക്ക് ലഭിക്കുന്നുണ്ട് അവരുടെ നീയത്ത് നിങ്ങളോടൊപ്പമാണ് മനസ്സുകൊണ്ടവർ നിങ്ങളോടൊപ്പമുണ്ട് അതുകൊണ്ടത് ആഹു കൂലി നൽകുന്നു ഒരു നല്ല സദസ്സ് നടന്നു എന്ന് വിചാരിക്കഹുമാനപ്പെട്ട തങ്ങളുടെ നേതൃത്വത്തിൽ നമ്മുടെ ഏഴിമലി ഏഴിമല സഫുഖാൻ തങ്ങളുടെ നേതൃത്വത്തിൽ ദ്വാന മജലിസ് നടക്കും നാളെ നേരം വിളത്തിട്ട് പറയടോ നല്ലൊരു ദ്വാന മജലിസ് കിട്ടിയട്ടോ നീ എന്തേ വരാതിരുന്നെ പടച്ചോനെ ഞാനത് അറിഞ്ഞില്ലല്ലോ ഒന്ന് പറയണ്ടടോ ഒന്ന് വാട്സപ്പിലോ ഒന്ന് ഫോണിലൊന്ന് പറഞ്ഞൂടായിരുന്നോ എനിക്കും വരാമായിരുന്നല്ലോ എന്ന് നാളെ രാവിലെ ഒരാൾ നിങ്ങളോട് പറഞ്ഞാൽ ഈ ദ്വാന്റെ കൂലി അയാൾക്ക് കിട്ടിയിട്ടുണ്ട് എന്നാ ആഗ്രഹം ഉണ്ടായിരുന്നു അറിഞ്ഞില്ലല്ലോ ഇവിടെ നല്ല ഗാനമേള നടന്നു അപ്പൊ രാവിലെ ചെന്നിട്ട് പറയട്ടോ ഇതേ ഇന്നലത്തെ പാട്ടും ഡാൻസും ഒക്കെ നീ കണ്ടോ ഞാൻ ഒരൊറ്റ പരിപാടി മിസ്സാക്കാത്ത ആളാ ഞാനത് അറിഞ്ഞില്ലല്ലോ ഞാൻ കോഴിക്കോട് വിട്ടുപോയി അങ്ങനെയാണെങ്കിൽ എന്റെ ട്രിപ്പ് ഞാൻ മാറ്റുമായിരുന്നു എന്ന് പറഞ്ഞാൽ ഇവിടെ വരാതെ ഇന്ന് കോഴിക്കോട് പോയ ആൾക്ക് ആ തിന്മയുടെ കുറ്റം അള്ളാഹു ചാർത്തി കൊടുക്കുന്ന മനസ്സുകൊണ്ട് ഇതിന്റെ കൂടെ നിന്നതിൻ്റെ പേര് അതാണിത് ചെയ്തോ ഇല്ലേ എന്നല്ല ചിലപ്പോ ഒരു ഒരു നിബിധങ്ങൾ പറഞ്ഞു നമ്മളൊരു ഒരു നമ്മളൊരു സ്ഥലത്തെത്തി അവിടെ ഒരു കല്യാണത്തിന് പോയി എന്ന് വിചാരിക്ക അവിടെ ചെയ്യാൻ പാടില്ലാത്ത എന്തോ നടക്കുന്നുണ്ട് നമ്മൾ ചെന്ന് പെട്ടുപോയതാ നമ്മൾ മനസ്സുകൊണ്ട് വെറുത്തുകൊണ്ടാണ് അവിടെ നിൽക്കുന്നത് ആ നൃത്തത്തിൽ നമുക്ക് കുറ്റമില്ല നേരെ മറിച്ച് അവിടെ അവിടെ ശരീരം കൊണ്ട് ആള് അല്ല പക്ഷേ അയാൾ മനസ്സുകൊണ്ട് കൊതിക്കുന്നുണ്ട് അങ്ങനത്തെ ഒരു പരിപാടി കിട്ടിയാൽ ഞാൻ പോയിട്ട് വായി വായിനോക്കിയിരിക്കുമായിരുന്നു എന്ന് മനസ്സിൽ തോന്നലുള്ള ഒരാൾക്ക് അവൻ എവിടെ പോയിരുന്നാലും ഈ തിന്മയുടെ കുറ്റം അയാൾക്കുണ്ടാവുകയും ചെയ്യുന്ന മനസ്സ് ഭയങ്കരമാണ് നമ്മുടെ ഡിസിഷൻ മേക്കിംഗ് അതൊരു വലുതാണ് അതുകൊണ്ടാണ് മദീനയിലുള്ള ആളുകൾക്ക് അവർ നിങ്ങളുടെ കൂടെ യാത്ര ചെയ്തിട്ടില്ല പക്ഷേ അവർക്ക് നിങ്ങളുടെ പ്രതിഫലം നിങ്ങളോ നിങ്ങൾക്ക് കിട്ടുന്നത് പോലെ അവർക്കും ലഭിക്കുന്നുണ്ട് അവർ മദീനയിലാണ് എന്തേ അവർക്ക് എഴുതിറുണ്ട് വരാൻ പറ്റാത്തതാണ് എന്ന് മഹാനായി റസൂലു ബുദ്ധിരങ്ങൾ പറയുന്നുണ്ട് മറ്റൊരു സംഭവം രാത്രിയിൽ തഹജ്ജുദ് നിസ്കരിക്കുന്ന ഒരാൾ എന്നും നിസ്കരിക്കും എഴുന്നേറ്റ് പക്ഷേ ഒരു ഒരു ദിവസം ദിവസം ഉറക്കം ഓവർടേക്ക് ചെയ്തു നിസ്കരിക്കാൻ അറിയണത് ടൈം കഴിഞ്ഞു അയാൾ ചെയ്യുന്ന ആ നിസ്കാരത്തിന്റെ പ്രതിഫലം അയാൾക്ക് ലഭിക്കും ആ ഉറങ്ങിയ ഉറക്ക അയാൾക്ക് സ്വതക്കയായി ഗണിക്കും ചെയ്യുമെന്ന് മഹാനായ അലൈഹി വസല്ലം എന്ന് നിസ്കരിക്കണ അല്ലെ ഉമ്മാക്ക് കഴിഞ്ഞു വന്ന ഒരു ക്ഷീണുണ്ട് നാട്ടിൽ എത്തുന്നവരെ ആ ക്ഷീണം അറിയില്ല അവിടുന്ന് ആ ക്ഷീണം അറിയില്ല ഉം എത്ര ഉംബ്രാലും ക്ഷീണ നാട്ടിലെത്തിയിട്ടുണ്ട് റബ്ബേ ഞാനിപ്പോ കൂത്തുറമ്പ് തന്നെയാണോ അല്ല അല്ല അമേരിക്കയിലാണോ ഏതാ സ്ഥലം പോലും തിരിയാത്തൊരു ക്ഷീണം വരാണ്ട് മുമ്പ്രു പോയി കഴിഞ്ഞു അല്ലെ ഒരു ദീർഘയാത്ര കഴിഞ്ഞു വന്നാൽ ഉറക്കോട് ഉറക്ക് കണ്ണ് പൊങ്ങണില്ല മര പറയില്ലേ നിസ്കരിക്കാൻ പറ്റുന്നില്ല അറിയുന്നില്ല അവർ മാധൂര്യങ്ങളാണ് യാത്രാ ക്ഷീണല്ലേ അള്ളാഹു പുറത്തു കൊടുക്കും കള്ളാവൂട്ടണം പക്ഷേ അവർക്ക് നഷ്ടപ്പെട്ടു പോയ അവരുടെ തഹജു അവർ ആഗ്രഹിച്ചിരുന്നു ഉണർന്ന നിസ്കരിക്കണമെന്ന് ഉറക്കം കൊണ്ട് സാധിക്കാതെ പോയി എന്നാൽ എന്നും ചെയ്തിരുന്ന അത് റബ് ഉണരണം അലാമൊക്കെ വെച്ചിട്ടാ കിടക്കണത് ക്ഷണിക്കാൻ പറ്റിയില്ല എന്നാൽ ഇല്ല കുത്തി അവരുടെ നിസ്കാരത്തിന്റെ തുല്യമായ കൂലി അള്ളാഹു നൽകും അവർ ആ രാത്രി നിസ്കരിച്ചിട്ടില്ല എന്നും ചെയ്യുന്ന റഖായത്തിന്റെ എണ്ണം ഇന്നും കിട്ടും അല്ലാ അങ്ങനെയാണ് യുവാവായിരുന്ന സമയത്ത് ഒരുപാട് നന്മ ചെയ്തു പിന്നെ അസുഖായപ്പോ ചെയ്യാൻ പറ്റിയില്ല ആക്സിഡന്റ് ആയി കിടപ്പിലായി പോയി ജീവി ആരോഗ്യമുള്ള സമയത്ത് അല്ലാഹു കൊടുക്കുന്നുണ്ട് എന്തെ അവരത് ചെയ്യുന്നവരാ പിന്നെ അവർ ആക്സിഡന്റ് പറ്റിപ്പോയതല്ലേ അസുഖം വന്നതല്ലേ അറ്റാക്ക് സംഭവിച്ചതല്ലേ ായ മനുഷ്യന്റെ തീരുമാനം മനസ്സിലിരുപ്പ് നമ്മുടെ ഉന്നതമായ ചിന്തകൾക്ക് പോലും കൂലി നൽകുന്നു എന്ന് മഹാനായ അതുകൊണ്ടാണ് ഒരു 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 ലക്ഷം കൂലിയുണ്ട് ലക്ഷത്തിനേക്കാൾ ഒരു നൽകുന്നുണ്ട് അല്ലാഹു കൂലി നൽകുന്നുണ്ട് ഒരു ലക്ഷം ദുർഹമിനെക്കാളും കേവലം ഒരു ദുർഹം കൊടുത്ത ആൾക്ക് കൂലിയുണ്ട് കൂടുതലുണ്ട് ഒരു ലക്ഷത്തിന് കിട്ടുന്നതിനേക്കാളും ഒരു ദുർഹമിന് കിട്ടുകയോ പാലാഴം കേക്കണം പാട്ട പിരിവൊക്കെ ഉണ്ടാവില്ലേ ബക്കറ്റ് പിരിവൊക്കെ ഉണ്ടാവില്ലേ നൂറൊക്കെ കൊടുക്കാൻ വിളിച്ച ഒന്നും കൊടുത്താൽ മതി വിചാരിക്കേണ്ട എന്ന് പറയണെന്ന് ശരിക്കും കേട്ടോളെ എന്താ എപ്പോഴാണ് ഈ ഒരു ലക്ഷത്തിനേക്കാൾ ഒന്നിന് കൂലി കിട്ടുക മനുഷ്യന്റെ കയ്യിൽ ആകെ രണ്ടേ രണ്ട് ദുർഹമേ ഉണ്ടായിരുന്നുള്ളൂ ആകെ രണ്ട് റുപ്പിയുള്ള അതിൽ നിന്ന് ഒന്നാണ് എടുത്തു കൊടുത്തത് നേർ സമ്പത്തിന്റെ പകുതി അത് എണ്ണത്തിൽ ഒന്നുള്ളൂ പക്ഷെ അത് വണ്ണത്തിൽ അല്ല ആകെ രണ്ടല്ലേ ഉള്ളൂ അതിലൊന്നാണ് കൊടുത്തത് അതുകൊണ്ടാണ് അയാൾ ചെയ്തത് ഒരു ഒരു ലക്ഷം ലക്ഷം കൊടുത്ത ആളുണ്ട് കോടികൾ പള്ളിക്ക് കൊടുത്തു കൂലിപ്പണി ചെയ്യുന്ന ഒരാൾ പള്ളിക്ക് ഒരു അഞ്ഞൂറ് റുപ്യ കൊടുത്തു ആ ഒരു ലക്ഷത്തിനേക്കാൾ ഈ അഞ്ഞൂറിനായി കൂലി കൂടുതൽ ഉള്ളതിൽ നിന്നാണ് ഈ കൊടുത്തത് രണ്ടു ദർഹമുള്ള ആളാണ് ഈ കൊടുത്തത് എന്നാൽ ഒരു ലക്ഷം കൊടുത്ത വരുമാനത്തിന്റെ വലിയൊരളവിൽ നിന്നെടുത്തിട്ടാണ് ഒരു ലക്ഷം കൊടുത്തത് അയാൾക്ക് അങ്ങനെ ഒരു അഞ്ഞൂറ് ലക്ഷം കൊടുക്കാൻ കഴിയുന്ന ആളായിരുന്നു പക്ഷെ ഒരു ലക്ഷ കൊടുത്തത് അത് എണ്ണമുണ്ട് പക്ഷെ വണ്ണമില്ല പക്ഷെ ഒരു ദിർഹം എണ്ണത്തിൽ ചെറുതാണ് അതെ വണ്ണത്തിൽ അത് വലുതാണ് അതുകൊണ്ടാണ് ഒരു ദിർഹമിന് ഒരു ലക്ഷത്തിനേക്കാളും കൂടുതൽ പ്രതിഫലമുണ്ടെന്ന് സൂറുള്ള അവിടെ ആ മനുഷ്യന്റെ നീയത്ത് വളരെ വലുതാണ് നമ്മൾ പറയാം പഠിച്ചവരെ കൊടുത്താൽ ഞാൻ ആകെ പാപ്പരായി പോകില്ലേ ഞാൻ ആകെ വിഷമിച്ചു പോകില്ലേ എന്ന് ചിന്തിക്കുന്ന നേരത്താണ് എടുത്തു കൊടുക്കുന്നത് പരിപാടിയൊക്കെ നടക്കില്ലേ ഉണ്ടാവില്ലേ നല്ല വേണമെന്ന് പറഞ്ഞരും പിന്നെ എന്തെങ്കിലുമൊക്കെ സംഭാവന വേണമെന്ന് പറയും അല്ലേ പെണ്ണുകളൊക്കെ സ്വർണം കൊടുക്കുമ്പോൾ മട്ടനുരുള്ള പള്ളിയൊക്കെ അങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങൾ നമ്മുടെ മഹലുകളിലൊക്കെ ഒരുപാട് സേവനങ്ങൾ അദ്ദേഹത്തിന് ചെയ്യാൻ കഴിഞ്ഞു അള്ളാഹു ഖായസ് മാഫിയും കൊടുക്കട്ടെ ആ ഒരു മോതിരമുള്ളൊരു പെണ്ണിൻ്റെ അടുത്ത് നിന്ന് വിചാരിക്ക അതെടുത്ത് കൊടുക്കണ ഒരു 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 മോതിരത്തിന്റെ കൂലിയും നൂറ് പവൻ കെട്ടിച്ചപ്പോൾ വാപ്പ തന്നിട്ടുണ്ട് അതിൽ നിന്നൊരു രണ്ട് പവൻ കൊടുക്ക എന്ന് പറഞ്ഞതും തമ്മിലുള്ള വ്യത്യാസം അതാണ് ഈ പറഞ്ഞത് ഉള്ളതിൽ നിന്ന് കൊടുക്ക ഒരുപാടുണ്ട് അതിൽ നിന്ന് കുറച്ചായി കൊടുക്കുന്നത് അതിൽ നിന്ന് ഒരുപാട് കൊടുത്താൽ മാഷ അല്ലാ അള്ളാഹു നോക്കുന്നത് എണ്ണത്തിലേക്കല്ല വണ്ണത്തിലേക്കാണ് അതുകൊണ്ടാണ് നാളെ മീസാനാണ് അള്ളാഹു വെച്ചത് തുലാസിൽ തൂക്കുന്നല്ലേ പറഞ്ഞത് നോട്ടെണ്ണിന് മെഷീനിലും എണ്ണി നോക്കുന്നല്ലേ പറഞ്ഞത് നാളെ മീസാനാണ് അള്ളാഹു അമല് തൂക്കുക ചെയ്യാനാണ് എത്ര നിസ്കാരം ചിലരുടെ രണ്ട് റക്കായത്തെ നിസ്കാരം വേറൊരാളിന്റെ പത്ത് റക്കായ ശുന്നത്തിനേക്കാളും പവർ ഉണ്ട് അതുകൊണ്ട് അള്ളാഹു നാള് തൂക്കുക ചെയ്യുന്ന അമലുക എണ്ണി നോക്കല്ലെ എണ്ണം നോക്കട്ടെ എണ്ണൂല തൂക്കി നോക്കുകയാണ് എഴുന്നേറ്റ് صلوا علي النبي محمد وآله اللهم صل علي سيدنا محمد وعلي آل سيدنا محمد وبارك وسلم عليه بركة يقول اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه جزاكم الله خيرا الكفر نهار يا مغرور سهو وغفلة وليلك نوم والردا لك لازم نهارك يا مغرور سهو وغفلة وليلك نوم والرضا لك لازم وتكداح فيما سوف تنكر غبه മായ ഭ്രമത്തിൽ മത്തു പിടിച്ചുപോയവനെ നിന്റെ രാത്രി മുഴുവനും ഉറക്കമാണ് പകൽ മുഴുവനും അശ്രദ്ധയാണല്ലേ ഹൃദയം നടക്കാൻ ജീവിതത്തിന്റെ ലക്ഷ്യം കണ്ടിട്ടില്ല അശ്രദ്ധമായി ഹീഡ്ലെസ് ചിന്തകളില്ലാതെ നടക്കുന്ന പകലാണോ നിറേത് ഒലയിലൂ കനോ മുൻ രാത്രി മുഴുവനും ഉറങ്ങി തീർക്കുകയാണോ രാത്രി രഹസ്യമായ ചർച്ച നടക്കുന്ന നേരമാണ് പണ്ട് രാജാക്കന്മാർ രഹസ്യ മീറ്റിംഗ് കൂടുതൽ രാത്രിയിലാണ് പാതിരാവിലാണ് അതാണ് ഈ തഹജുദിന്റെ പ്രത്യേകത പാതിരാത്രി എല്ലാരും പോയി കടന്നുറങ്ങുമ്പോഴേ രഹസ്യമായിട്ട് പഠിച്ചോനോട് പറയാൻ പറ്റുള്ളൂ അറിയാതെ അള്ളാഹുവിനോട് സംസാരിക്കാൻ കിട്ടുന്ന ആ ഒരു രാത്രിയുടെ രഹസ്യമായ നേരം രാജാക്കന്മാർ കൂടെയുള്ള പ്രധാനമന്ത്രിമാരോട് രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ചർച്ച ചെയ്യാൻ വിളിച്ചു ചേർക്കുന്ന നേരമാണ് അതാണ് തഹജുദിന്റെ നേരം അല്ല അത് ഉറങ്ങി തീർക്കല്ലേ അത് ഉറങ്ങി തീർക്കല്ലേ ഫീമാ സൗഫ പകലന്തിയോളം നമ്മൾ അധ്വാനിക്കുന്നത് ഖബറിലേക്ക് പോകുമ്പോൾ ഇട്ടേച്ചു പോകുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇത്ര ടെൻഷൻ എടുക്കുന്നത് കച്ചവടം നന്നായിട്ട് വിജയിക്കണമെങ്കിൽ നമ്മൾ മുഴുവൻ അതിന് കൊടുത്താലേ ദുന്യാവെന്ന് കുറച്ചിട്ടുള്ളൂ വാപ്പ രാവിലെ അങ്ങോട്ട് കച്ചവടത്തിന് കയറിയാൽ വാപ്പ വല്ല രാത്രി പതിനൊന്ന് പന്ത്രണ്ട് മണിക്കാ എന്താ പരിപാടി കാശില് വേറെ ആരും വാപ്പ നിർത്തൂല ധൈര്യമില്ല എന്താ കിട്ടുക എല്ലാ മൂലാലിമാരും കിട്ടുന്ന പോലെ കുറച്ച് കിട്ടും അതിന് എന്തൊക്കെ കൊടുത്തു ഒരു വേദന വരാൻ പറ്റൂല ഒരു സദ എൽമിൻ്റെ ഒരു മജ്ലിസിലേക്ക് ഒരു മജ്രസന്നൂറിലേക്ക് ഒന്നും വരാൻ നേരമല്ല അപ്പൊ ബിസിയല്ലേ നിങ്ങൾ മുഴുവൻ നിങ്ങളെ കൊടുത്താലേ ദുന്യാവെന്ന് കുറച്ച് കിട്ടുള്ളൂ ആവശ്യത്തിനടുത്ത് എൻറെ വീട്ടുകാർക്ക് ജീവിക്കാൻ ആവശ്യമായ സമ്പത്തെ റബ്ബേ അതിലേറെ എനിക്ക് വേണ്ട എന്ന് ദുആ ചെയ്തിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതുകൊണ്ട് ജീവിതത്തിന് ഉന്നത ലക്ഷ്യങ്ങളാകട്ടെ ചെറുപ്പക്കാര് വെറുതെ ആകെയുള്ള ലക്ഷ്യം കുറച്ച് കാശുണ്ടാക്കി വണ്ടിയെടുത്ത് എവിടെയെങ്കിലും ചെന്ന് ആശാസ്യമല്ലാത്ത പ്രവർത്തനങ്ങളിലേക്കോ മദ്യപാനമോ മയക്കുമരുന്നിനടിമകളാവുന്നതോ അല്ലെങ്കിൽ വ്യഭിചാരമോ കൊണ്ടു നടന്ന് ജീവിതത്തെ തുലച്ചുകളയല്ലേ ഉന്നതമായ ലക്ഷ്യങ്ങൾ വേണം തുറഫത്തുബിനു അബിദ് എന്ന് പറയുന്ന കവിയാണ് ചോദിച്ചു ഈ ലോകത്തിലെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ മനോഹാരിത എന്താണ് ഈ ലോകത്ത് നമുക്ക് ലഭിക്കുന്ന വലിയ ആസ്വാദനം എന്താണ് എന്ന് ചോദിച്ചപ്പോൾ